എം പിയായ ശശി തരൂരിന്റെ പി എയുടെ ജോലി എന്താണെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ആരുടെയും സഹായഹസ്തങ്ങളില്ലാതെ എങ്ങനെ അഞ്ഞൂറ് ഗ്രാം സ്വർണം കടത്താൻ സാധിക്കും? ഇതിൽ ശശി തരൂരിന് പങ്കുണ്ടെന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. ശശി തരൂരിന്റെ വാക്കിലെ വൈരുദ്ധ്യം ഇതിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. അതുകൂടാതെ ശശി തരൂരിന് വേണ്ടിയാണോ ഇത് ചെയ്തതെന്നും കണ്ടെത്തേണ്ട ഒന്നാണ്. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് കേട്ടിട്ടില്ലേ? അതാണിപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സതീശനും സുധാകരനും ഇപ്പോൾ മഷിയിട്ട് നോക്കിയാൽ പോലും കാണില്ല. രണ്ടു ദിവസം മുമ്പ് ബാർക്കോഴ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നവരായിരുന്നു ഇവർ. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ശിവപ്രസാദിനെ പിടികൂടിയത് മുതൽ ഇരുവരെയും കാണാൻ സാധിക്കുന്നില്ല. ഡൽഹി വിമാനത്താവളത്തിൽ നിന്നാണ് ശശി തരൂരിന്റെ പേഴ്സണൽ അസിസ്റ്റന്റായ ശിവകുമാറിനെ ഇന്നലെ കസ്റ്റംസ് പിടികൂടിയത്. ഡൽഹി വിമാനത്താവളത്തിൽ നിന്നുമാണ് ഇയാളെ പിടികൂടിയത്. ഒരു വിഷയം ഉടലെടുക്കുമ്പോൾ നേതാക്കൾ അവരെ കഴിയൂ എന്നതൊരു സ്വാഭാവികമായ കാര്യമാണ്. അതുതന്നെയാണ് ഇവിടെയും ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ ബന്ധപ്പെട്ട് ഇപ്പോൾ ശശി തരൂർ എം പി പറയുന്നത് ഇയാൾ തന്റെ മുൻ പി എ ആണെന്നും വിമാനത്താവളത്തിൽ സഹായത്തിന് മാത്രമാണ് പാർട്ട് ടൈം സ്റ്റാഫായി തൽക്കാലത്തേക്ക് ശിവകുമാറിനെ നിയമിച്ചതെന്നും. എഴുപത്തിരണ്ടുകാരനായ ശിവകുമാർ ഡയാലിസിസിന് വിധേയനാകുന്നതിനെ കൊണ്ട് മാനുഷിക പരിഗണന വെച്ചാണ് പേഴ്സണൽ സ്റ്റാഫിൽ നിന്നും വിരമിച്ചിട്ടും പാർട്ട് ടൈം സ്റ്റാഫായി നിലനിർത്തിയത്. എഴുപത്തിരണ്ടുകാരനായ ശിവകുമാർ ഡയാലിസിസിന് വിധേയനാകുന്നത് കൊണ്ട് മാനുഷിക പരിഗണന വെച്ച് മാത്രമാണ് പേഴ്സണൽ സ്റ്റാഫിൽ നിന്നും വിരമിച്ചിട്ടും പാർട്ട് ടൈം സ്റ്റാഫായി നിലനിർത്തിയതെന്ന് ശശി തരൂർ പറയുന്നു. പ്രസാദ് ഉൾപ്പെടെ രണ്ടു പേരെയാണ് ദില്ലി വിമാനത്താവളത്തിൽ നിന്നും പിടികൂടിയത്. അഞ്ഞൂറ് ഗ്രാം സ്വർണവും പിടികൂടിയതാണ് വിവരം. ഇതുപോലെ ഒരു ആരോപണം നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayan നേരെയും ഉന്നയിച്ചിരുന്നു. കേന്ദ്ര ഏജൻസികൾ ഓഫീസുകളിൽ കയറി തിരഞ്ഞിട്ടും ഒന്നും തന്നെ ലഭിച്ചില്ല. പിണറായി വിജയനെ ഉൾപ്പെടുത്തി വിഷയം കൊട്ടി ആഘോഷിക്കാൻ നോക്കിയ പലരും ഇപ്പോൾ മിണ്ടാതിരിക്കുകയാണ്. അന്ന് BJP, Congress ഉൾപ്പെടെയുള്ള പാർട്ടികളിലെ നേതാക്കൾ വലിയ പ്രതിഷേധമായിട്ടാണ് വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ആരും ഇതിനെതിരെ ഒന്നും തന്നെ പ്രതികരിക്കാത്ത സാഹചര്യമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.